ഹായ്, നമ്മുടെ Thalapathy vijay തമിഴ്നാട്ടില് മാത്രമല്ല കേരളത്തിലും ഇത്രയും ആരാധകരുള്ളൊരു നടൻ ഉണ്ടോ ചോദിച്ചാൽ ഡൗട്ടാണ്. കാരണം ഇവിടെ മമ്മൂക്കയും ലാലേട്ടനും വന്നാൽ ഉണ്ടാവണേക്കാളും കൂടുതൽ തിരക്കായിരുന്നു ഈ വിജയ് കേരളത്തിലേക്ക് വന്ന സമയത്ത്. ശ്രദ്ധിച്ചിരുന്നോ?
അതെനിക്ക് വിയോജിപ്പുണ്ട്.
ആ, വിയോജിപ്പുണ്ടായിക്കോട്ടെ, പക്ഷെ അമ്മാര് തിരക്കായിരുന്നു, അത് ഒരു ഡൗട്ടും ഇല്ല.
കേരളത്തിന്റെ അതില് ഫാൻസ്
ആ ആ ആയിക്കോട്ടെ, മമ്മൂട്ടി മോഹൻലാലുണ്ട്.
മമ്മൂട്ടി പോലെ തന്നെ ആയിരിക്കും.
ഞാൻ പറഞ്ഞു ഒരു ഭംഗി വാക്ക് പോലെ പറഞ്ഞാണ്, അമ്മാര് തിരക്കുണ്ട് അല്ലേ?
ഓക്കെ
ആയിക്കോട്ടെ, ഇനി മമ്മൂട്ടി മോഹൻലാലും പോട്ടെ, അത് കഴിഞ്ഞാൽ ഒരു നടനിലേക്കാളും കൂടുതൽ ഉണ്ടോ?
ഓക്കെ അത് ഓക്കെ സമ്മതിക്കും.
ഓക്കെ, അപ്പൊ അമ്മാതിരി തിരക്കായിരുന്നു ഇവിടെ നടന്നത്. എന്തിനാണിത് പറഞ്ഞതെന്ന് വിചാരി പറഞ്ഞു വരുന്നത് എന്തിനാന്ന് വെച്ചാൽ, നമ്മുടെ വിജയ് അറിയാലോ, ഇപ്പോ സിനിമ ഉപേക്ഷിച്ച് ഉപേക്ഷിക്കുന്ന ആദ്യം പറഞ്ഞു, ഇപ്പോ വീണ്ടും സജീവമല്ലെങ്കിലും സിനിമകൾ ചെയ്യും എന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ആയിട്ടോ വാട്ടവർ, പുള്ളിക്കാരൻ ഈ സിനിമയിൽ നിന്ന് മാറി രാഷ്ട്രീയത്തിലേക്ക് വരികയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് thamizhaka vetri kazhakam, അതാണ് പുള്ളിക്കാരന്റെ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പേര്. ഇപ്പൊ തന്നെ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ട്. ഈവൻ ഈ പറഞ്ഞ പോലെ കേരളത്തിൽ നമ്മൾ വരെ ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ കുറേ അപ്ഡേറ്റുകൾ അതിന്റെ വന്നുകൊണ്ടിരിക്കണ കൂട്ടത്തിലാണ് ഇപ്പോ ഇന്നലെ ഇന്നലെയാണോ ഇന്നാണോ ഇന്നലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ആ ഇതിന്റെ ഒഫീഷ്യൽ ഫ്ലാഗ് അല്ലെ, അങ്ങനെ പറയല്ലേ, കൊടി ഇവര് എന്താ പറയാ പ്രസന്റ് ചെയ്തിട്ടുള്ളത്.
ഇന്നലെ ഇന്നലെ
അപ്പോ ഇതാണ് ആ കൊടി. എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
കൊടി ചെറിയൊരു മോശമാണോ സംശയമുണ്ട്. കാരണം ഒന്ന് സ്പെയിന്റെ കൊടിയാണ്, പിന്നെ മറ്റെന്താ സംഭവം
സ്പെയിന്റെ കൊടി എന്ന് പറഞ്ഞാല് മുകളിലും താഴെയും റെഡ്, റെഡ് പറഞ്ഞാൽ മറ്റേ നല്ല റോയൽ റെഡ്, ഇടയില് യെല്ലോ, ആ എന്നിട്ട് അതിന്റെ സ്പെയി ആ അടുത്ത മറ്റേ സാധനം എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്.
അതൊന്ന് അതിൽ ഡാർക്ക് ആക്കിന്നുള്ളൂ, സൈസിൽ വ്യത്യാസമുണ്ട്.
ഏത് ചിഹ്നം എടുത്ത് ഒഴിവാക്കി.
ഇത് മറ്റേ കെ എസ് ആർ ടി സിന്റെ എന്തോ അല്ലേ?
ഇത് തമിഴ്നാട് നമ്മളൊക്കെ കെ എസ് ആർ ടി സിന്റെ തന്നെയാണ്, രണ്ടാന നിൽക്കുന്ന സാധനം.
ആ ഓക്കെ, അതിലൊന്നും കാര്യമില്ല, കൊടിയിലെന്തും പ്രസക്തിയില്ല.
ആ സെന്ററിലെ റൗണ്ട് എടുത്തിട്ട് അപ്പുറത്തും ഇപ്പുറത്തും വന്നിരുന്നു. ഇതെന്താ പറയുക, ഇത് തമ്മിൽ കാര്യമൊന്നുമില്ല. പക്ഷെ ടി വി കെ എന്നാണ് പറയുന്നത്, thamizhaka vetri kazhakam, T V K പതാക അവതരിപ്പിച്ച് വിജയ് എന്ന് പറഞ്ഞ ഏഷ്യാനെറ്റിൽ വന്നിട്ടുള്ള ന്യൂസാണ്.
ടി വി കെ
പക്ഷെ ഇതിന് താഴെ ഒരു ട്രോളായിട്ട് സാധനം വന്നിട്ടില്ല. അതായത് കൊടി ഡിസൈൻ ചെയ്യാൻ കുറെ ബുദ്ധിമുട്ടി എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് താഴെ സാധനം കൊടുത്തിട്ടാണ് ഈ സംഗതി വന്നിട്ടുള്ളത്. അപ്പോ ഇതിനെ ട്രോളുന്ന കുറെ ആളുകളുണ്ട്. പൊതുവെ ഈ ഇദ്ദേഹം ഇതിലേക്ക് വന്നിട്ട് എന്താണ്, അതുകൊണ്ട് എന്താ കാര്യം, പുള്ളിക്കാരൻ ഇനിയും തട്ടിപ്പ് നടത്താന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആളുകൾ വരുന്നുണ്ട്. ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ആ ഒരൊറ്റ കാര്യത്തിനെ കുറിച്ചാണ്. അതായത് വിജയ് രാഷ്ട്രീയത്തിലേക്ക് വരുന്ന തട്ടിപ്പ് നടത്താനാണോ അതോ ചെയ്ത് കാണിക്കാനാണോ?
അല്ല, അത് ഇപ്പൊ നമുക്കിപ്പോ പറയാൻ പറ്റില്ല. പക്ഷെ നമുക്കൊരു വിശ്വാസം അല്ല, അതല്ല ഇതിലിപ്പോ എന്താ അറിയോ, പൈസ ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ.
എന്നാലും ഈ കൈയിട്ട് വാരുന്നുള്ളൊരു സാധനം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ഉം അതാ പറയുന്നത്.
ഓൾറെഡി ഓൾറെഡി സിനിമയിൽ അദ്ദേഹം ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ട്.
സിനിമയിൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ള നടന്മാരെക്കാൾ കൂടുതലാണ്. നൂറ്റമ്പത് കോടി എങ്ങനെയാണ് മേടിക്കുന്നത് ഒരു സിനിമക്ക്. അത് ഇരുന്നൂറാക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അവർ മേടിച്ചിട്ടില്ല. നൂറ്റമ്പത് കോടി രൂപ ഒരു സിനിമയ്ക്ക് ശമ്പളം കൈപ്പറ്റുന്ന വിജയിനെ പോലൊരു നടൻ രാഷ്ട്രീയത്തിൽ നിന്ന് എന്തുണ്ടാക്കാനാണ്?
പിന്നെ സർ പൈസ ഉണ്ടാക്കേണ്ട കാര്യമില്ല. അത് വേറെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടോ എന്നുള്ളത് അറിയില്ല സ്വാഭാവികമായിട്ടും.
അതിനേക്കാളും സിനിമയിൽ അഭിനയിച്ചാൽ കിട്ടും. അതൊക്കെ ആ പക്ഷെ സിനിമയിൽ നിന്നാ കിട്ടുന്ന ഒരിക്കലും രാഷ്ട്രീയത്തിന് കിട്ടൂല, ഉറപ്പാ.
പക്ഷെ ഇത് തമിഴ്നാട് ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം തമിഴ്നാടിന്റെ ചരിത്രം എന്ന് പറയുന്നത് തന്നെ പൊതുവെ സിനിമ നടന്മാരും നടികളൊക്കെ മുഖ്യമന്ത്രി ആയിട്ടുള്ളതാണ്.
ആ എം ജി ആർ അടക്കം.
ഇപ്പൊ എം ജി ആർ ആണെങ്കിലും ജയലളിത ആണെങ്കിലും ഒക്കെ സിനിമയിലൂടെ വന്ന് പിന്നെ രാഷ്ട്രീയത്തിൽ വന്ന് മുഖ്യമന്ത്രി ആയതാണ്.
ഉം ഉം. അതെ,
അപ്പം അത് അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് തമിഴ്നാട്ടില്.
തമിഴ്നാട്ടിലേക്ക് ഉണ്ട് ആള്.
കേരളത്തിലാണെങ്കിൽ അങ്ങനെ ഇപ്പൊ സുരേഷ് ഗോപിയൊക്കെ ഇപ്പൊ എത്ര കഴിഞ്ഞിട്ടാ ജയിച്ചത്. അപ്പൊ ഒരു സിനിമാ നടനായതുകൊണ്ട് കേരളത്തിൽ അങ്ങനെ ജയിച്ചോണമെന്നില്ല.
അതെ അതെ. അല്ല, ജയിക്കാത്ത ആളുകൾ അവിടെ ഉണ്ട് കേട്ടോ.
എന്ത് പക്ഷെ തമിഴ്നാട്ടിൽ കുറച്ചും കൂടിയൊക്കെ ആളുകൾ പൊളിറ്റിക്കലി ചിന്തിക്കാതെ വോട്ട് ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ട്.
ഓക്കെ.
അപ്പൊ വിജയുടെ കാര്യത്തിൽ വിജയ് മ- മുഖ്യമന്ത്രി ആകുമോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. കാരണം നിലവിൽ എം കെ സ്റ്റാലിനെയൊക്കെ,
അത് വിജയ് നിന്ന് മത്സരിക്കുന്നിടത്ത് ഹൺഡ്രഡ് പെർസെന്റ് ജയിക്കും.
പക്ഷെ വിജയുടെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് എം എൽ എമാരും കൂടി വേണമല്ലോ.
ആ അവരും കൂടെ ജയിച്ച്.
അറ്റ്ലീസ്റ്റ് ഒരു അൻപത് പേരെങ്കിലും വേണം ഒന്ന് സമ്മർദ്ദം ചെലുത്തണമെങ്കിലൊക്കെ.
അതെ അതെ. ഉം.
പക്ഷെ അത് നടക്കും എനിക്ക് തോന്നുന്നില്ല. കാരണം ഓൾറെഡി എം കെ സ്റ്റാലിൻ ശക്തമായിട്ടുള്ള ഒരു നിലയാണ്.
പക്ഷെ നടക്കില്ലെന്ന് പറയാനും പറ്റില്ല. കാരണം അവ- അവിടെ എന്താ അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞ വിജയ് എന്ന് പറഞ്ഞ നടന്റെ ആരാധകർ അത്രയും പവർഫുള്ളാണ്.
നിലവിൽ നടക്കില്ല എന്ന് പറഞ്ഞാൽ ഭാവിയിൽ. പക്ഷേ അത് ഞാൻ വി- ആ, ആരാധകരുണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഇയാൾ അതൊരു സിനിമ, ഇയാടെ അത് സാധാരണക്കാരന്റെ ആരാധകരല്ല. അപ്പൊ ഞാൻ പറയട്ടെ, ഇവിടെ പറഞ്ഞ പോലെ ഒരു മമ്മൂട്ടിക്കോ മോഹൻലാലിനോ ആ, അല്ലെങ്കിൽ സുരേഷ് ഗോപിക്കോ ആരോ ആവട്ടെ, ഇവരൊക്കെ മത്സരിക്കാൻ വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന പോലെ അല്ല അത്.
ആയിക്കോട്ടെ,
അവിടെ ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോഗ്രാം, ഒരു മറ്റുള്ള ഏത് നടന്റെ, ഇപ്പൊ ഞാൻ പറയട്ടെ, സൂര്യ, ആ, രജനീകാന്ത്, ഇവരുടെ പ്രോഗ്രാം വിചാരിക്കും ഒരു എന്താ പറയാ ഓഡിയോ ലോഞ്ച് നടക്കുകയാണ്. ആ ഓഡിയോ ലോഞ്ചിൽ ആരാ സ്വാഭാവികമായിട്ടും വന്നിട്ടുണ്ടാവുക? അവരുടെ ആരാധകരായിരിക്കും. ആ സ്ഥലത്ത് പോയി സംസാരിക്കുന്ന ഒരാൾ അറിയാതെ Thalapathy എന്ന് പറഞ്ഞാൽ മതി, ആർപ്പും അലർച്ചയും കേൾക്കണം.
ഓക്കെ, അതൊക്കെ ഞാൻ സമ്മതിച്ചു.
പിന്നെ അവരുടെ ഒരു ആരാധകരുടെ പ്രശ്നം എന്താ വെച്ചാൽ അവര് ദൈവതുല്യമായിട്ട് കാണുന്ന ഒരു സ്വഭാവമുണ്ട് തമിഴ്നാട്ടുകാർക്ക്. കേരളത്തിൽ അതില്ല. അത് സത്യം പറഞ്ഞാൽ അപകടമാണ്. അങ്ങനൊന്നും കാണേണ്ട ആവശ്യമില്ല ഒരു മനുഷ്യനെ. പക്ഷെ അവർ അങ്ങനെ കാണുന്ന ആളുകളുണ്ട് അവിടെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഒരു പക്ഷേ ആ അത് എന്റെ അണ്ണന്റെ പാർട്ടിയാണ്, സോ ഞങ്ങൾ ജയിപ്പിക്കണം, ആ ഒരു മൈൻഡിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട് അവിടെ.
പക്ഷെ ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ വെച്ചാല് ഇപ്പം ഡി എം കെ ആണെങ്കിലും എം കെ സ്റ്റാലിനൊക്കെ ആണെങ്കിലും ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതാണ്.
അത് സ്ട്രോങ് ആണ്. ഓക്കെ, അതെ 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 അതെ.
കാരണം ഓപ്പണന്റ് ഇല്ല.
ഉം
അണ്ണാ ഡി എം കെ ജയലളിതയുടെ മരണ മരണത്തോടു കൂടി ഓരോന്ന് ഡൗൺ ആണ്.
ഉം.
ഇപ്പം ഡി എം കെ എന്നുള്ളത് തമിഴ്നാട്ടിൽ ശക്തമാണ്.
അതെ.
പിന്നെ എം കെ സ്റ്റാലിൻ നന്നായിട്ട് ഭരിക്കുന്നുണ്ട്.
ഉം ഉം.
ആളുടെ ഇടയിൽ നല്ലൊരു ഇമേജ് ഉള്ള ഒരാളാണ്.
യെസ്. ഉം.
അപ്പം സ്റ്റാലിനൊക്കെ മറിച്ചിട്ട് മുഖ്യമന്ത്രി ആകുമോ എന്നുള്ളതാണ്. നിലവിൽ എന്തായാലും പോസിബിൾ അല്ല. ഭാവിയിലൊരു ഒന്നോ രണ്ടോ ടേം ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ചൊക്കെ ശക്തി വിടാം.
സ്റ്റാലിൻ പക്ഷെ പ്രവർത്തനം, അതെ അതെ.
ഇപ്പൊ കമലഹാസൻ വന്നപ്പോ ഉണ്ടല്ലേ, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
ഉം. അല്ല, കമൽഹാസനെ പോലെ അല്ല വിജയ്.
അല്ല പറയാ, പക്ഷെ എന്തായാലും ഒരു സിനിമ എനിക്ക് തോന്നുന്നില്ല നിലവിൽ ഒന്നോ രണ്ടോ ടേം കൂടി ഉണ്ട് ഏർ സ്റ്റാലിൻ.
ചേഞ്ച് ഭയങ്കര. പക്ഷെ അത് എനിക്ക് തോന്നുന്നു മിക്കവാറും, പക്ഷെ എനിക്ക് തോന്നുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു ആ ജയിച്ച് നേരെ മന്ത്രിയാവുന്നൊന്നും ഞാൻ പറയണത്, പക്ഷെ ഭയങ്കരമായിട്ടുള്ളൊരു ശക്തി കാണിക്കുന്ന തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വിജയ് എന്തായാലും നല്ല ഭൂരിപക്ഷം ജയിക്കും.
ആ മൊത്തം ആ ടീ നിൽക്കും അതിന്റെ കൂടെ.
ഏതൊരു മണ്ഡല ഏത് മണ്ഡലത്തിൽ നിന്നാലും ജയിക്കും, അത് ഉറപ്പാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു ശക്തി വരെ കാണിക്കുന്നു.
പക്ഷെ കാരണം എന്താ വെച്ചാല് ഒരു ഒരു നിയമസഭയിലൊക്കെ ജയിക്കണം എന്നുണ്ടെങ്കിൽ അതിന് അത്രയും എന്താ പറയാ ആളുകൾ സ്വാധീനം ചെലുത്തുന്ന ആളുകൾ വേണം.
ജയിക്ക് മുന്നിൽ ഫുള്ളായിട്ട് വരും പറയുന്നില്ല. യെസ്, അതെ അതെ. ഉം.
ഇപ്പൊ വിജയ്ക്ക് എത്ര ആളുടെ സം- ഒരു സപ്പോർട്ട് കിട്ടും, അപ്പൊ അങ്ങനത്തെ ആളുകൾ എത്ര പേരുണ്ട് എന്നുള്ളതൊന്നും അറിയില്ല.
പ്രവർത്തിക്കാൻ. പക്ഷെ വിജയ് ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞ പറയും, ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് തുടങ്ങിയപ്പോ കണ്ടില്ലേ, ഇപ്പൊ ക്രിസ്ത്യാനോ യൂട്യൂബ് തുടങ്ങിയ പോലെ.
ഇൻസ്റ്റാഗ്രാമിൽ പേജിട്ടുകൊണ്ടൊന്നും വോട്ട് തരില്ല.
അതേപോലെ അതേപോലെ പക്ഷെ ഞാൻ പറഞ്ഞത് വോട്ട് വരില്ലെന്നല്ല, അ- അതേപോലെ ഇയാൾ ഒരു വാർത്ത പറഞ്ഞ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ചെയ്താൽ പോലും ആ സന്ദേശം സ്ട്രോങ് ആയിട്ട് എടുക്കുന്ന ആളുകളുണ്ട്.
അതുകൊണ്ട് പക്ഷേ ഈ പറഞ്ഞ പോലെ എം കെ സ്റ്റാലിനെ പോലെ ശക്തമായ ഒരു എതിരാളിനെ മറിച്ചിട്ട് ജയിച്ചു വരുന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു ഒരു പവർ കാണിക്കും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്താ വെച്ചാൽ ഇത് പ്രഖ്യാപിച്ചതിന് ശേഷം ലിയോ എന്ന് പറഞ്ഞ സിനിമ വരുന്നത്. ഈ സ്റ്റാലിനടക്കം ഇതിനെതിരെ പ്രശ്നം ഉണ്ടാക്കിയത് എനിക്കറിയില്ലേ?
അത് ഓൾറെഡി പ്രശ്നമുണ്ട്.
റെഡ് ജയന്റ് മൂവീസ് അത് നിരോധിച്ചു, പ്രശ്നങ്ങളുണ്ടായി. വേറൊരു ചേച്ചി വന്നിട്ട് ആ ചേച്ചി എന്താ പറഞ്ഞത്, പുള്ളിക്കാരൻ അതായത് ഈ പാട്ടില് ലഹരി വാക്ക് ഉപയോഗിച്ചു, സിഗരറ്റ് എന്ന് പറഞ്ഞ കുറ്റം, കള്ള്, അങ്ങനെ വരെ തളർത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
അല്ല, അതിലൊന്നും കാര്യമില്ല.
അത് പേടിയല്ലേ? പേടി അവിടെ ഉണ്ടോ ആലോചിച്ച് നോക്കി. അല്ലെങ്കിൽ ഇപ്പൊ എം കെ സ്റ്റാലിൻ അടക്കം, അല്ലെങ്കിൽ സ്റ്റാലിന്റെ മകൻ, പുള്ളിക്കാരന്റെ പേരെന്തായിരുന്നു, ഉദയനിധി.
ഉദയനിധി സ്റ്റാലിൻ.
ഉദയനിധിക്ക് എന്തിനാണ് ഈ പ്രശ്നം ഉണ്ടാക്കണത്? റെഡ് ജയന്റ് മൂവീസ് എന്തൊക്കെ പ്രോബ്ലം ഉണ്ടാക്കി.
അല്ല, വിജയുടെ രാഷ്ട്രീയം എന്താന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ആ ആ
ഒരു നിഷ്പക്ഷമാണ്. B J P B J P വിരുദ്ധം, വർഗീയ വിരുദ്ധമൊക്കെ തന്നെയാണ്.
അപ്പൊ ഭയം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതെ, ഇപ്പൊ അങ്ങനെയാണ് ചെയ്യുന്നത്, അങ്ങനെ തന്നെ പോട്ടെ.
അത് പല സിനിമകളിലൂടെയും വന്ന് പറഞ്ഞിട്ടും അവതരിപ്പിച്ചിട്ടുമുണ്ട്.
അതെ,
അപ്പം അത് എത്രത്തോളം നിലപാട് കീപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരു ചോദ്യമാണ്.
അതൊക്കെ ഒരു ചോദിച്ചതാണ്, കണ്ടറിയണം.
കാരണം പൊളിറ്റിക്സ് ആയതുകൊണ്ട് തന്നെ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ജയിച്ചൊക്കെ വരുമ്പം സ്ഥാനമാനങ്ങളൊക്കെ ഒരു പ്രശ്നം തന്നെയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും.
മാത്രല്ല ഇവിടെ ഈ പറഞ്ഞ പോലെ ഈ അവിടെയാണ് ഈ എം കെ സ്റ്റാലിനെ പോലുള്ള സ്ട്രോങ് ആയിട്ടുള്ള ആളുകളെ കൊണ്ടുള്ള കാര്യങ്ങൾ വരുന്നത്. കാരണം അവർക്ക് അത്രയും എന്താ സമ്മർദ്ദം ചെലുത്താൻ കഴിയുന്ന ആൾക്കാരാണ്. ഈ നടൻ എന്നുള്ള ഇതല്ല, വിജയിനെ ചവിട്ടിത്താത്തിടാൻ കഴിയും, അതിനുള്ള കഴിവുള്ള ആൾക്കാരാണ്. അപ്പോൾ അത് നമ്മൾ കണ്ടറിയന്നെ വേണ്ടി വരും. അത്രയും സ്ട്രോങ് ആണ്. അത് ചെയ്യുന്ന പ്രവൃത്തിയിൽ മാത്രമല്ല, ആസ് എ പേഴ്സൺ അവര് ആ പാർട്ടി അത്രയും സ്ട്രോങ് ആണ്. അതുകൊണ്ട് ചിലപ്പോ ആ ഒരു പ്രഷർ ഭയങ്കരമാണ്. പിന്നെ എന്താ പറയുക, വിജയ് എല്ലാം കണ്ടിട്ടായിരിക്കില്ലേ വരുന്നത്.
അല്ല, ഇതിപ്പോ നമ്മൾ എക്സ്പെക്ട് ചെയ്താണ് വിജയ് പൊളിറ്റിക്സിലേക്ക് വരുന്നു വരുന്നു എന്നുള്ളത് അന്തരീക്ഷത്തിൽ ഏകദേശം ഒരു പത്ത് വർഷത്തോളമൊക്കെ ആയിട്ടുണ്ടാവും.
കുറേ കാലമായിട്ടുണ്ട്. ഓ യെസ്, അതിന് മുകളിലുണ്ടാവും.
വരുന്നു വരുന്നു, ഇന്ന് വരും നാളെ വരും, വിജയ് രാഷ്ട്രീയത്തിലേക്ക് വിജയ് രാഷ്ട്രീയത്തിലേക്ക് എന്ന് പറയുന്നുണ്ട്.
ഉം. വിജയന്റെ അച്ഛൻ വന്ന് പ്രഖ്യാപിക്കണ്, പിന്നെ പുള്ളിക്കാരൻ കേസ് കൊടുക്കണ്,
ഇപ്പൊ ആ അപ്പൊ അച്ഛൻ പ്രഖ്യാപിച്ചു, അപ്പൊ പ്രഖ്യാപിച്ചു വിജയ ഇല്ല അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ വിജയനെ പ്രഖ്യാപിച്ചു, പിന്നെ പേര് പുറത്തു വിട്ടു, ഇപ്പൊ കൊടി പുറത്തു വിട്ടു.
അതെ അതിനെതിരെ സംസാരിച്ചു. യെസ്.
അപ്പൊ ഇനി ഏകദേശം രണ്ട് വർഷം രണ്ടു വർഷം കഴിഞ്ഞ് അടുത്ത ഇലക്ഷൻ വരികയാണ്, നിയമസഭ ഇലക്ഷൻ.
അല്ല, ഇതിപ്പോ എല്ലാം ഓക്കെയാ. ആ ഇരുപത്തി ആറിൽ അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കേരള കേരളത്തിൽ തമിഴ്നാട്ടിലും ഒരേ സമയത്താണ് ഇലക്ഷൻ നടക്കാറുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പ്രഖ്യാപിച്ചു ഓൾറെഡി മത്സരിക്കുന്നു.
അപ്പം എന്തായാലും ആ അതായിരിക്കും ഉദ്ദേശം. ആ ഒരു ഇരുപത്തി ആറിലുള്ള ഇലക്ഷനിൽ എത്ര സീറ്റിലെ മത്സരിക്കുന്നുണ്ട്, അതിൽ ഫുള്ള് മുഴുവൻ സീറ്റിൽ മത്സരിക്കാനുള്ള ആളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ, അത് തന്നെയാണ്. മുഴുവൻ സീറ്റിൽ മത്സരിക്കുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞിട്ടുള്ളത് എന്താ അറിയില്ല, കണ്ടറിയണം.
മത്സരിക്കാൻ ആളുകൾ വേണം, വോട്ട് ചെയ്യാൻ ചിലപ്പോൾ ആളുകളുണ്ടാവും, പക്ഷെ മത്സരിക്കാനുള്ള ആളുകൾ ഉണ്ടോ എന്നുള്ളത് ഒരു പ്രശ്നമാണ്.
ഉം അതെ, പക്ഷെ എനിക്ക് തോന്നുന്നത് അങ്ങനെ വെറുതെ എടുത്ത് ചാടി പുള്ളി അങ്ങനെ ഒരു തല വെക്കുന്ന എനിക്ക് തോന്നുന്നില്ല. എല്ലാത്തിനും പ്ലാൻ ചെയ്തിട്ട് തന്നെ. കാരണം ഇത്രയും പറഞ്ഞ പോലെ വിജയ് സിനിമ ഈ സിനിമ നിർത്തുന്നു, ഈ രാഷ്ട്രീയത്തിലേക്ക് വരണുള്ളത്
അല്ല, വിജയ് അറ്റ്ലീസ്റ്റ് ഒരു എം എൽ എ ആയാൽ മതി, നിയമസഭയിൽ പെർഫോമൻസ് ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റൂല. കാരണം ബാക്കിയുള്ള ഒരു സാധനം അവിടെ നടക്കൂല, ബാക്കിയുള്ള ഒരു ചവിട്ടി താത്തൂലേ.
ആണ്. അല്ല, നിയമസഭയിൽ അതിനൊക്കെ അവസരം കിട്ടും, ജനാധിപത്യമല്ലേ.
പക്ഷെ ഞാൻ പറഞ്ഞതല്ല, ഇപ്പൊ ഈ പറഞ്ഞ പോലെ എല്ലായിടത്തും ആളുണ്ടോ ചോദിച്ചില്ലേ, അതുപോലെ ഞാൻ പറഞ്ഞത് വിജയ് എത്ര കാലമായി വരും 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 എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് വന്നില്ല? കറക്റ്റ് ഒരു ടൈമിന് കാത്തിരുന്ന് ഇന്ന സമയത്ത് ഫുൾ പ്ലാൻ ചെയ്ത്.
അല്ല, സിനിമ നിർത്തുന്നതിനോട് എനിക്ക് വിയോജിപ്പാണുള്ളത്.
അത് ഞാൻ എല്ലാവർക്കും വിയോജിപ്പാണ്.
സിനിമ ഒരു വർഷം ഒരു സിനിമയൊക്കെ ചെയ്യാം,
അല്ല നിർത്ത്, അത് പറഞ്ഞിട്ടുണ്ട്, നിർത്തൂല എന്ന് പറഞ്ഞിട്ടുണ്ട്, താല്പര്യം വീണ്ടും പ്രകടിപ്പിച്ചിട്ടുണ്ട്.
സിനിമയുടെ കാര്യമൊന്നും പറയാൻ നല്ലത്, അത് വേറെ കാര്യം.
ആയി കണ്ടോ, വിജയനെ പറഞ്ഞ എനിക്ക് ഇവിടുന്നൊക്കെ ദേഷ്യം വരെ അറിയാൻ പറ്റില്ല.
അല്ല, വിജയ് വിജയ് സിനിമകൾക്ക് ചെറിയ ചെറിയ എന്താ പറയാ പ്രശ്നങ്ങളുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇഷ്ടമുള്ള നടനാണ്.
അത് കാണാൻ താല്പര്യമുള്ളത് കണ്ടാൽ മതിയല്ലോ.
എനിക്ക് ലിയോ ലിയോ കണ്ടു, ലിയോ ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ്. ആ എല്ലാ മിക്ക എല്ലാ സിനിമയിലും രണ്ട് വിജയ്.
ആ സബ്ജക്റ്റിലേക്ക് പോയാൽ ജെ എം ജെ എം ജേണിയിലെ അവ അവതാരകൻ ഇവിടെ അവതാരമെടുക്കും.
ആയിക്കോട്ടെ, എല്ലാ സിനിമയിലും രണ്ട് വിജയ്.
അതിനെ കണ്ട. ഉം. ആയിക്കോട്ടെ, അതിനെന്താ അതിനെന്താ
അത് ശ്രദ്ധിച്ചോ? എല്ലാ സിനിമയിലും രണ്ട് വിജയ്. എന്നിട്ട് ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു കുടുംബം അല്ലെങ്കിൽ ആരെ ആരെ രക്ഷിക്കാൻ പോവാ.
ഇത് വേറെ സബ്ജക്റ്റിലേക്ക് പോവേ, ഇത് വേറെ സബ്ജക്റ്റിലേക്ക് പോകട്ടോ.
അല്ല പറയാ, സിനിമയുടെ കാര്യം പറഞ്ഞതാ.
നല്ലതല്ല, നല്ലതിനല്ല, വിജയനാണ് പറയണത്.
അല്ല, വിജയിനല്ല പറഞ്ഞേ, വിജയ് സിനിമകളിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു ഒരു കാര്യം.
ആ അല്ല, വിജയിന്റെ സിനിമയ്ക്ക് തന്നെ വേറെ പ്രശ്നമുണ്ട്. വിജയിന്റെ ഒരു പടത്തിന് ഒരു ആരാധകൻ കയറുന്നത് വിജയിന്റെ സ്വാഗ്, അയാളുടെ സ്ക്രീൻ പ്രസൻസ്, അയാളുടെ സ്റ്റൈൽ, അത് ആസ്വദിക്കാനാണ്.
അല്ല, ഞാൻ എന്റെ എന്റേതാ പറഞ്ഞത്.
ഉം. അല്ല, അത് ആസ്വദിക്കാനാണ് പറയാ. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള പടം വരുന്നത്.
ലിയോ ഞാൻ കണ്ടു, ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഇനിയിപ്പോ ഗോട്ടാണ്, ഗോട്ട് എങ്ങനെ എന്താവും അറിയില്ല, നമുക്ക് കാണാം, വെയിറ്റ് ആൻഡ് സീ.
ഉം. Yeah.
അപ്പം പൊളിറ്റിക്സ് വിജയ് വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ വെയിറ്റ് ചെയ്യാം.
വിജയ് ഉം. ഈവൻ കേരളത്തിൽ ഇരുന്ന് നമ്മൾ രണ്ടാളവിടെ വീഡിയോ ചെയ്യുമ്പോൾ പോലും വിജയനെ കുറിച്ച് പറയുമ്പോൾ വരുന്ന ഈ രണ്ട് അഭിപ്രായങ്ങൾ കണ്ടില്ലേ?
അല്ലെ?
കേരളത്തിൽ പോലും അതുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ എത്ര സ്ട്രോങ് ആയിരിക്കുന്ന.
പക്ഷെ കേരളത്തിലെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു പോകാൻ പറ്റും തോന്നുന്നു. കേരളത്തിലും ഒരു പക്ഷേ ഈ പറയുന്ന എന്താ ടി വി എസ്, എന്താണ് T K S Tamil Vetri T V K ഒരു ഒന്നോ രണ്ടോ സീറ്റൊക്കെ പിടിക്കാം വേണമെങ്കിൽ.
ആ, അല്ലല്ല, thamizhaka vetri kazhakam T V K കേരളത്തിൽ വരുമെന്നുള്ളതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
കാരണം പാലക്കാട് പാലക്കാട് ഇല്ല, ഭാവിയില് പാലക്കാടൊക്കെ വിജയ് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് വിജയ് അവിടെ എന്താ പറയാ ഇലക്ഷന്റെ എന്താ പറയാ വോട്ട് ചോദിക്കാൻ വരുന്നതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്.
അത് ഇപ്പൊ ഉണ്ടാവില്ലല്ലോ. ഒന്നര കൊല്ലം ഭാവിയിൽ ഭയങ്കരമായിരിക്കും, ഒരു രക്ഷ ഉണ്ടാവില്ല.
വൺ മൈലേജ് ആയിരിക്കും പാലക്കാട്.
ഈ ഗോട്ടിന്റെ ഷൂട്ടിങ്ങിനാണ് അവിടെ വന്നത്,
പാലക്കാട് ഈ തമിഴ്നാടുമായി ബന്ധപ്പെട്ടൊക്കെ എന്താ കുറച്ച് ബന്ധമുണ്ട്. അതുപോലെ തിരുവനന്തപുരത്ത് ഒന്ന് രണ്ട് അവിടെ ഉണ്ട്.
ട്രിവാൻഡ്രത്താണ് വന്നത്. എന്തായിരുന്നു അവിടെ? ഭയങ്കരമായിരുന്നു.
അതുപോലെ ഇടുക്കി ഒക്കെ തമിഴ്നാടുമായി ബന്ധപ്പെട്ട് ചില ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ചെറിയ ചെറിയ ചലനം സൃഷ്ടിക്കാൻ അവർക്ക് കഴിയും, ഇപ്പൊ തന്നെ കഴിയും.
അപ്പൊ ഒന്ന് അതായത് ഈ യു ഡി എഫിലോ എൽ ഡി എഫിലോ ഏതെങ്കിലും മുന്നണിയിലൊക്കെ കയറി കഴിഞ്ഞാൽ ഒരു സീറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കേരളത്തിലും ഒന്നോ രണ്ടോ സീറ്റൊക്കെ കിട്ടും.
ഇപ്പൊ ഭാവിയിൽ നല്ല സ്ട്രോങ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. ഉം.
അത് വലിയ പ്രശ്നമില്ലാത്ത കാര്യമില്ല.
പറയാൻ പറ്റില്ല.
പക്ഷേ ഞാൻ പറഞ്ഞത് വിജയ് എന്തായാലും ഇത് പ്രഖ്യാപിച്ചുള്ളത് വിജയ് മുഖ്യമന്ത്രി സ്ഥാനം കണ്ടിട്ട് തന്നെ ആവണം. അല്ല ഒരു എം എൽ എ കണ്ടിട്ട് അല്ലെങ്കിൽ വെറുതെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം സോഷ്യൽ എന്താ പറയാ പറഞ്ഞിട്ടൊന്നും ആവില്ല.
ഉം.
മുഖ്യമന്ത്രിയിലേക്ക് എത്രത്തോളം എത്താൻ പറ്റുന്നുള്ളത് അത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്.
കണ്ടറിയാം, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ വരട്ടെ.